Kasaragod അണങ്കൂരിൽ വയോധികയെ വീട്ടിലെ കിടപ്പുമുറിയിൽ തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. അണങ്കൂർ MG കോളനിയിലെ പരേതനായ AP അപ്പുവിന്റെ ഭാര്യ ലക്ഷ്മിയാണ് മരിച്ചത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ 5 മണിക്കും 8:45-നും ഇടയിലുള്ള സമയത്തായിരുന്നു സംഭവം. വീട്ടിൽ നിന്ന് തീയും പുകയും ഉയരുന്നത് കണ്ട് പ്രദേശവാസികളെത്തിയപ്പോൾ ലക്ഷ്മിയെ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മകൻ പ്രഭാകരന്റെ കൂടെയായിരുന്നു ലക്ഷ്മി താമസിച്ചു വന്നിരുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ പ്രഭാകരനും ഭാര്യയും പുലിക്കുന്നിൽ നടക്കുന്ന കളിയാട്ടം കാണുവാൻ പോയിരുന്നു. ഈ സമയത്താണ് സംഭവമുണ്ടായത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കാസർഗോഡ് ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വിവരമറിഞ്ഞ് കാസർഗോഡ് ടൗൺ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ലക്ഷ്മി സ്വയം തീ കൊളുത്തിയതാണെന്നാണ് സംശയിക്കുന്നത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുസുമ, സുമതി, പരേതനായ കൃഷ്ണൻ എന്നിവർ മറ്റു മക്കളാണ്. കുമാരൻ, ചന്ദ്രകല, സരസ്വതി, രവി എന്നിവർ മരുമക്കളാണ്. നാരായണി, സുഗന്ധി, ഗീത, പരേതരായ മാധവി, വാസു എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Kasaragod.